ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു, സേഫാണോ, എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷം? അതൊക്കെ ജസ്റ്റ് താഴെ ഒന്ന് കമൻ്റ് ആയിട്ട് ഇടുക കേട്ടോ. അപ്പോൾ ഇന്നും ഇതാ ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. എന്തിനാണെന്നറിയോ? അതെ, നമ്മുടെ ബെഡ്ഷീറ്റൊക്കെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അതൊക്കെ ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിൻ്റെ ഡെലിവറി എന്ന് പറയുന്നത് ഇന്നാണ് ഇത് അലൈനിലോട്ട് പോകുന്നത്. അപ്പോൾ കുറച്ച് ഡിലേ ആയി, കാരണം നമുക്ക് കുറച്ച് കൂടുതൽ orders ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടി പ്രിപ്പയർ ചെയ്യാൻ കുറച്ച് ടൈം എടുത്തു. കാരണം കുറച്ചാണ് ഞാൻ ചെയ്തത്, കുഞ്ഞുള്ളതുകൊണ്ട് നമുക്കങ്ങനെ ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ നമ്മുടെ ടൈലർ വെച്ചിട്ടാണ് ചെയ്തത്. ഓക്കെ, അപ്പോൾ ആൾ എല്ലാം റെഡിയാക്കി തന്നിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുപോലെ നല്ല രീതിയിൽ അത് മടക്കി വെക്കണം. ഇത് ഫിറ്റഡ് ഷീറ്റാണല്ലോ, അപ്പോൾ നമുക്കത് കറക്റ്റായിട്ട് മടക്കി വെക്കണം. അപ്പോൾ കുറച്ച് ജസ്റ്റ് ഒന്ന് ഞാൻ മടക്കി വെച്ചിട്ടുണ്ട്. എല്ലാം കൂടി ഞാൻ എന്താ ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോവാണ്. പിന്നെ കുറേ ആൾക്കാർ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് ചെയ്യുന്നുണ്ട്. വളരെ വളരെ സിമ്പിളായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പോൾ അതിനൊക്കെ നമുക്ക് മറുപടി പറയാൻ പറ്റില്ല. കാരണം നമുക്ക് വീട്ടിലെ കാര്യങ്ങൾ നോക്കണം, യൂട്യൂബ് നോക്കണം, എല്ലാം കൂടി ആകുമ്പോൾ നമുക്കതിന് സമയം കിട്ടില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും അത്യാവശ്യമൊക്കെ ഉണ്ടെങ്കിൽ മാത്രം ഇൻസ്റ്റയിൽ മെസ്സേജ് ചെയ്യുക കേട്ടോ. അല്ലാതെ വെറുതെ ഓരോരോ കുട്ടി കുട്ടി കാര്യങ്ങളൊക്കെ ചോദിക്കാൻ വേണ്ടി മെസ്സേജ് ചെയ്യരുത്, റിക്വസ്റ്റാണ്. കാരണം എനിക്കങ്ങനെ നോക്കാൻ പറ്റുന്നില്ല. ഇൻസ്റ്റഗ്രാം ഫുൾ ഹാങ് ആയിട്ടിരിക്കുകയാണ്. കുറേ മെസ്സേജസ് ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ പേർക്കൊക്കെ ഡെയിലി ഞാൻ മറുപടി കൊടുക്കാറുണ്ട്. ഇന്നിപ്പോൾ കുറേ ആൾക്കാർ അബായ സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയെന്ന് ഇൻസ്റ്റയിൽ കൂടി പറഞ്ഞു തരാൻ പറ്റുമോ, പാൻറ് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുക, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ, അതൊക്കെ നിങ്ങൾ യൂട്യൂബിനകത്ത് നോക്കിയിട്ട് ചെയ്യുക കേട്ടോ. ഓക്കെ, എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും തീരെ സമയമില്ല. കുറച്ച് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളും പിന്നെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ചാനലിനകത്ത് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ നിങ്ങൾ കണ്ടിട്ട് തൃപ്തിപ്പെടുക. ഓക്കെ, പിന്നെ ഞാൻ പറഞ്ഞ അത്യാവശ്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം ഇൻസ്റ്റയിൽ മെസ്സേജ് ചെയ്യുക. എനിക്ക് പറ്റുവാണെങ്കിൽ ഞാൻ ഷുവറായിട്ട് റിപ്ലൈ തരും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ? യെസ്, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൂടി ഒന്ന് കൊടുക്കുക കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമ്മുടെ വീഡിയോ മറ്റുള്ളവരിലോട്ട് കൂടി എത്തും. ഓക്കെ, അപ്പോൾ ഞാനിത് പറയുമ്പോൾ ചില ആൾക്കാർ ലൈക്ക് ചെയ്യാതെ പോകുന്നുണ്ട്. പക്ഷെ അത് മാത്രമല്ല, യൂട്യൂബിന് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ യൂട്യൂബ് തന്നെ മറ്റുള്ളവരിലോട്ട് റെക്കമെൻഡും കൂടി ചെയ്യും. അങ്ങനെ ഒരു ഓപ്ഷനും കൂടിയുണ്ട്. പിന്നെ ഞാൻ നമ്മുടെ സൈഡിൽ നിന്നായിട്ട് ജസ്റ്റ് ഒന്ന് പറയുകയാണ്, നിങ്ങൾ പറ്റുവാണെങ്കിൽ ഒരു ലൈക്കും കൂടി തരാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. എന്തായാലും ഞാൻ സംസാരിച്ചിട്ട് സമയം കളയുന്നില്ല. ഓക്കെ, അപ്പോൾ ഇതാ നമ്മുടെ ഐറ്റം ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി മടക്കി വെക്കാനുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇതിൻ്റെ 3 സെറ്റാണ് നമുക്ക് വന്നിരിക്കുന്നത്. ഇതിപ്പോൾ ബെഡ്ഷീറ്റും പില്ലോ കേസസും ആണ് വന്നിരിക്കുന്നത്. ഓക്കെ, ഇത് പില്ലോ കേസസ് ആണ് കേട്ടോ. ഞാൻ ജസ്റ്റ് വേണമെങ്കിൽ പില്ലോ കേസസ് ഒന്ന് എടുത്ത് കാണിക്കാം. ഇങ്ങനെയുള്ള പില്ലോ കേസസ് ആണ്, ഞാൻ മുമ്പൊക്കെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. പില്ലോ ഇതിനകത്തങ്ങ് സേഫായിട്ട് നിൽക്കും, പുറത്ത് വരത്തില്ല. അതുപോലെയുള്ള കേസസ് ആണ് കേട്ടോ. കുറച്ച് മാത്രം ഞാൻ ജസ്റ്റ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ബാക്കിയെല്ലാം ഞാൻ നമ്മുടെ ടൈലർ വെച്ച് ചെയ്തതാണ്. കാരണം പിന്നെ എനിക്ക് തോന്നി എന്നെക്കൊണ്ട് പറ്റില്ല എന്ന്, കുഞ്ഞുള്ളതുകൊണ്ടേ തീരെ സമയമില്ല, അതുകൊണ്ടാണേ.
നമുക്ക് പേഴ്സണലായിട്ട് ടൈലർ ഉണ്ട് കേട്ടോ. അപ്പോൾ അയാളാണെല്ലാം ചെയ്യുന്നത്. മലയാളിയല്ല, പാകിസ്ഥാനിയാണ്. അപ്പോൾ അതാ ഇത് ഇങ്ങനെയാണ് നമ്മൾ കൊടുക്കുക. ഇതിനെ പാക്ക് ചെയ്തിട്ട് പാക്കിംഗ് കവറുണ്ട്, അതൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് എങ്ങനെയുള്ള പാക്കിംഗ് കവറാണ് യൂസ് ചെയ്യുന്നത് എന്ന്, അതൊക്കെ ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതാ 1 2 3, ഇത് 3 സെറ്റാണ് കേട്ടോ. ഇത് അലൈനിലോട്ടുള്ള ഡെലിവറിയാണ്. പിന്നെ ഇതും അതെ, ഇതും 3 സെറ്റുണ്ട്. ഇത് 3 ഡബിൾ സെറ്റാണ് വന്നിരിക്കുന്നത് കേട്ടോ. ബെഡ്ഷീറ്റ്, ഒരു ബെഡ്ഷീറ്റ്, പിന്നെ ഇതാ ഇതൊന്ന്. ഇതൊക്കെ എല്ലാം നല്ല രീതിയിൽ മടക്കി വെച്ചിട്ട് നമുക്കിത് പാക്ക് ചെയ്യണം. ഞാൻ പറഞ്ഞില്ലേ ഇത് അലൈനിലോട്ടാണ് പോകുന്നത്. 2, ഇനി ഒന്നും കൂടിയുണ്ട്, അത് നമുക്ക് മടക്കിയിട്ടുണ്ട്. ജസ്റ്റ് വെയിറ്റ്, ഞാൻ കാണിക്കാം കേട്ടോ. കുറേ ആയിട്ടേ എല്ലാം കൂടി ആകുമ്പോഴേ. ഇതൊന്ന് ഓക്കെ, 1 2 3. ഇനി ബാക്കിയെല്ലാം ഇതിൻ്റെ പില്ലോ കേസസ് ആണ് കേട്ടോ. ഇത് പില്ലോ കേസസ് വരുന്നത് ഇങ്ങനെയാണ്. നല്ല ക്ലോത്താണ് കേട്ടോ, അടിപൊളിയാണ്. സൺഫ്ലവറിൻ്റെ ഒരു രക്ഷയില്ല. സത്യം പറയാലോ, ഇതുപോലെയുള്ള ബെഡ്ഷീറ്റ്സ് കുറേ നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഡിസൈൻ നമ്മൾ നമ്മുടെ വീട്ടിലോട്ട് ചെയ്തിട്ടില്ല കേട്ടോ. ഞാനത് വെക്കാനോട് പറയായിരുന്നു, നല്ല ക്ലോത്താണ്, നമുക്കൊക്കെ ഇതൊന്ന് എടുക്കണം, മറന്നു പോകുന്നുണ്ട് എപ്പോഴും. ശരിക്കും ഇതിനകത്ത് കുട്ടികളുള്ള വീട്ടിലൊക്കെ ആണെങ്കിൽ ഇതുപോലെയുള്ള ബെഡ്ഷീറ്റ് നല്ല രീതിയിൽ യൂസ്ഫുള്ളാണ്. പിന്നെ കാരണം മണ്ണ് കാര്യങ്ങൾ പൊടികൾ അതൊന്നും അങ്ങനെ ആവില്ല കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പില്ലോ കേസസ് വരുന്നത്. നമുക്കിത് ജസ്റ്റ് ഒന്ന് മാറ്റി വയ്ക്കാം. ഓക്കെ, 6 പില്ലോ കേസസ് ഉണ്ട് 3 സെറ്റിന്. പിന്നെ അടുത്തത് ഈ ഒരു ബെഡ്ഷീറ്റാണ്. ഇതൊക്കെ ജസ്റ്റ് മടക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് എടുത്തു കഴിഞ്ഞാൽ നല്ല പണി കിട്ടും എനിക്ക്. അപ്പം ഞാൻ ജസ്റ്റ് അതിൻ്റെ പില്ലോ കേസസൊക്കെ നിങ്ങളൊന്ന് കാണിക്കാം കേട്ടോ. പില്ലോ കേസസ് മടക്കാനുണ്ട്, ഞാൻ പറഞ്ഞില്ലേ മടക്കിയിട്ട് നമുക്കിത് പാക്കിംഗ് കവറിലിട്ട് പാക്ക് ചെയ്യാനുണ്ട്. പിന്നെ ചെറിയ ചെറിയ നൂല് കാര്യങ്ങൾ അതൊക്കെ ഉണ്ടാവും, അതൊക്കെ ക്ലീൻ ചെയ്യാനുണ്ടാവും. നമ്മളെത്ര പെർഫെക്ഷനിൽ നമ്മൾ കസ്റ്റമേഴ്സിന് നമ്മുടെ ഐറ്റം കൊടുക്കുന്നുവോ അതിനനുസരിച്ചിട്ട് നമുക്ക് വീണ്ടും വീണ്ടും orders കിട്ടും കേട്ടോ. ഇതുപോലെയുള്ള പില്ലോ കേസസ് ആണ്. ഇത് അവർ 4 പീസിനാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. പില്ലോ കേസസ് അഡീഷണൽ കൂടി നമുക്ക് ഓർഡർ തന്നിട്ടുണ്ടായിരുന്നേ. അതൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ. 1, പിന്നെ 2, 3, പിന്നെ ഇനി ഒന്നും കൂടിയുണ്ട് 4. അങ്ങനെ 4 പീസസാണ് ഈ ഒരു സെറ്റിന് വരുന്നത്. ഇത് ഇവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ നാട്ടിലോട്ട് ഇപ്പോൾ വെക്കേഷനൊക്കെ അല്ലേ, അപ്പോൾ അവർ നാട്ടിൽ പാർസൽ വിടുകയാണ് ചെയ്യുന്നത് നമ്മളോട് വാങ്ങിച്ചിട്ട്. അതുകൂടാതെ ഈ ഒരു സമയത്ത് എനിക്ക് ആഫ്രിക്കയിൽ നിന്നൊക്കെ orders വരാറുണ്ട്. പക്ഷേ ഇതിൽ ഞാനങ്ങനെ എടുത്തിട്ടില്ല. കാരണം കുഞ്ഞ് ചെറുത് ഉള്ളത് കൊണ്ട് നമുക്കങ്ങനെ ഇതിലങ്ങനെ ബിസി ആവാൻ പറ്റില്ല. വീട്ടിലെ കാര്യം തന്നെ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിയും മുട്ടിയൊക്കെയാണ് ഇപ്പോഴും പോകുന്നത്. അതിനിടയിൽ ഇതൊക്കെ എടുത്തു കഴിഞ്ഞാലേ നമുക്ക് പിന്നെ വേറെ ഒന്നിനും പണിയും സത്യം പറയാനുള്ള സമയം കിട്ടില്ല. പറയുമ്പോൾ വാക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റുന്നുണ്ട്. പിന്നെ ഇന്നൊരു നെഗറ്റീവ് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, അതെനിക്ക് പറയണമെന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അവരെ ഹൈഡ് ചെയ്തു കേട്ടോ. എനിക്കാണെങ്കിൽ ദേഷ്യം വന്നിട്ട് ഞാൻ ഹൈഡ് ചെയ്യായിരുന്നു. അവർ പറയാണ്, പിന്നെ യൂട്യൂബിൽ വീഡിയോ ഇടുന്നത് ഹറാമല്ലേ, ഹറാമും ഹലാലും അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ കമൻറ്റ്സ് വന്നേ. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ ഇവിടെ വന്ന് കമൻറ്റ് ചെയ്യുന്നത് അത് തന്നെ തെറ്റല്ലേ? അങ്ങനെയാണെങ്കിൽ ഒരിക്കലും അയാൾ വന്നിട്ട് അവിടെ കമൻറ്റ് ചെയ്യാൻ പാടില്ല. അപ്പം ഞാൻ അങ്ങനെ ഇട്ടു. പിന്നെ വീണ്ടും കുറേ കമൻറ്റ്സ് അയാൾ ഇട്ടു കേട്ടോ. ഞാൻ പിന്നെ ഹൈഡ് ഫ്രം യൂസർ കൊടുത്തു. നമുക്ക് ഇഷ്ടമില്ലാത്ത കമൻറ്റ് നിങ്ങൾ ആരും ഇട്ട് കഴിഞ്ഞാൽ നമുക്കത് ഹൈഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ അയാൾക്കത് അതിനെപ്പറ്റി അറിയില്ലെന്ന് തോന്നുന്നുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞില്ലേ 4 പില്ലോ കേസസ് കേട്ടോ ഇതിൻ്റേത്. നല്ല രസമാണ് കേട്ടോ ഈ മെറ്റീരിയൽ, അടിപൊളിയാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ജസ്റ്റ് അതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് വേറെ ഒരു ഡിസൈൻ ഉണ്ട്, ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ട്രീ ഡിസൈനാണ് കേട്ടോ ഇത്, മരത്തിൻ്റെ ഡിസൈൻ. ഇതൊരു മരം അല്ലേ, കണ്ടില്ലേ, അടിപൊളിയാണ് കേട്ടോ. ഇതിനും 4 പില്ലോ കേസസ് ഉണ്ട്. 1, അടുത്തത് ഞാൻ എല്ലാം തിരിച്ചിടട്ടെ, തിരക്ക് കാരണേ ഒന്നും. ഇനിയിപ്പോൾ വൈകുന്നേരം ആകുമ്പോഴേക്കും ഇത് അയക്കണം, നാളെ അവർക്ക് കയ്യിൽ കിട്ടും. അലൈനിലോട്ടാണ്. ഇതും ഒരു മരത്തിൻ്റെ ഡിസൈൻ തന്നെയാണ്. രണ്ടാമത്തെ പില്ലോ കേസ്. അടുത്തത് ഇത് സെയിം തന്നെയാണ് കേട്ടോ. പില്ലോ കേസസ് വരുന്നത് നമുക്ക് ആ ഒരു ട്രീയുടെ പിക്ചർ കിട്ടും കേട്ടോ. കണ്ടല്ലോ, 3. ഇനി ഒന്നും കൂടി ഉണ്ട്. പിന്നെ ചില സമയത്ത് ഞാൻ വിചാരിക്കും എനിക്ക് ഓർഡർ എടുക്കാനൊന്നും പറ്റില്ല, കാരണം കുഞ്ഞുള്ളതല്ലേ. പക്ഷേ മാഷാ അല്ലാ, സത്യം പറയാല, ചില സമയത്ത് കുഞ്ഞുറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ആ സമയത്തെല്ലാം ചെയ്യാനും പറ്റുന്നുണ്ട്. അത് നമുക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ എല്ലാം ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് 4 പില്ലോ കേസസ് ആണ് കേട്ടോ, കണ്ടല്ലോ. ഇനി അടുത്തത് ഞാൻ കാണിക്കാൻ പോകുന്നത് ഇതിൻ്റെ ബെഡ്ഷീറ്റാണ്. ഇതാണ് ഇതിൻ്റെ ബെഡ്ഷീറ്റ്. ഞാനിപ്പോൾ ബെഡ്ഷീറ്റൊന്നും കാണിച്ചിട്ടില്ലായിരുന്നു. ഇങ്ങനെയാണ് വരുന്നത്. ഇത് ഇലാസ്റ്റിക് വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഞാനെല്ലാം ചെയ്യുന്നത് ഫിറ്റഡ് ഷീറ്റാണ് കേട്ടോ. കോർണറിൽ ഇലാസ്റ്റിക് വെക്കും. ഞാൻ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മളുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ എല്ലാം പോയി കാണാം. നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. എത്ര വർഷം യൂസ് ചെയ്ത് കഴിഞ്ഞാലും ഒന്നും ആവില്ല. പിന്നെ ഞാൻ കോർണറിൽ മാത്രമാണ് ഇലാസ്റ്റിക് വെക്കുന്നത്. ഓക്കെ, 4 കോർണറിൽ മാത്രം, സൈഡിലൊന്നും ഇലാസ്റ്റിക് വെക്കുന്നില്ല. ഡയറക്റ്റ് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യാണ് കേട്ടോ.
സത്യം പറഞ്ഞാൽ ഇപ്പോൾ കുഞ്ഞ് ഉറങ്ങുന്നുണ്ടായിരുന്നു. ആ സമയത്ത് മോനെ അങ്ങ് ഏൽപ്പിച്ചു. കാരണം അവർക്ക് ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് ക്ലാസ് വേഗം കഴിഞ്ഞു. പിന്നെ മോൾക്ക് ഓൾറെഡി വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇൻഷാല്ലാ നാട്ടിലൊക്കെ പോകണമെന്നുണ്ട്, നടക്കുമെന്നൊന്നും അറിയില്ല കേട്ടോ. പിന്നെ എനിക്കിഷ്ടപ്പെട്ട ഒരു ഡിസൈനാണ് കേട്ടോ ഇത്. ഭയങ്കര രസമാണ്, നോക്കിയേ. ഞാൻ ഇതിനെ പറയാം സ്ക്വയർ ഡിസൈൻ എന്നാണ്. നോക്കിയേ, നല്ല ക്ലോത്ത് അല്ലേ, ഭയങ്കര രസമാണ്. ഇത് സിംഗിൾ ഷീറ്റാണ്. അതുകൂടാതെ ഇതുപോലത്തെ വേറെ 3 ഷീറ്റും കൂടി, 3 ഡബിള്, ഒരു സിംഗിള് പിന്നെ 3 ഡബിളിനാണ് നമുക്കിത് ഓർഡർ വന്നിരിക്കുന്നത്. ഇതൊക്കെ ഒരാളാണ് കേട്ടോ വാങ്ങുന്നത്, അവർ നാട്ടിലേക്ക് കൊടുത്തു വിടാണ്. അപ്പോൾ ഞാൻ ഇന്നലെ ഡെലിവറി ചെയ്യേണ്ടതാണ്. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു എനിക്ക് കുറച്ച് തിരക്കുണ്ട്, അപ്പോൾ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ കുഴപ്പമില്ല, ശനിയാഴ്ച കൈ കിട്ടിയാൽ മതി എന്ന് പറഞ്ഞ്. ഇതാണ് കേട്ടോ, ഭയങ്കര രസമാണ്. ഇതിപ്പോൾ 2, ഇനിയും ഇതുപോലത്തെ വേറെ 2 ഡിസൈനുണ്ട്. ഇത് കണ്ടല്ലോ, ഇത് വേറെ. അപ്പോൾ അങ്ങനെ ടോട്ടൽ നമുക്ക് ഈ ഒരു സ്ക്വയർ ഡിസൈൻ 4 ഉണ്ട് കേട്ടോ. 3. കുഞ്ഞു ഓൾറെഡി കരയാനൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യേണ്ടി വരും. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് ഇത് 4 ഡിസൈൻ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതൊന്ന് മടക്കിയിട്ട് നിങ്ങളെ കാണിക്കാം കേട്ടോ. പിന്നെ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് പാക്കിംഗ് എങ്ങനെയാണ് ചെയ്യുന്നത്. നമ്മൾ ഇതുപോലെയുള്ള റോള് വാങ്ങുകയാണ് ചെയ്യുന്നത്. ഇത് കുറച്ച് നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഓക്കെ, കണ്ടല്ലോ, ഇങ്ങനെയുള്ളതാണ് കേട്ടോ. നമുക്കിത് ആവശ്യത്തിനനുസരിച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇതുപോലെ നമുക്ക് സിസർ വെച്ചിട്ട് കട്ട് ചെയ്യാം. എന്നിട്ട് ഗം ചെയ്യുകയോ അല്ലെങ്കിൽ സ്റ്റാപ്ലെയർ വെച്ചിട്ട് പിൻ ചെയ്യുകയോ ചെയ്യാം. ഇതിനകത്ത് ബെഡ്ഷീറ്റ് മടക്കിയിട്ട് ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇവിടെ ബെഡ്ഷീറ്റ് ക്ലിയർ ആയിട്ട് കാണുകയും ചെയ്യും, ഇവിടെ സേഫായിട്ട് നിൽക്കുകയും ചെയ്യും. ബെഡ്ഷീറ്റ് ഇട്ടതിന് ശേഷം വീണ്ടും ഒന്നുകിൽ ഗം ചെയ്യുക, അല്ലെങ്കിൽ പിന്നടിക്കുക, സ്റ്റാപ്ലെയർ ചെയ്താൽ മതി. അപ്പോൾ ഇതാണ് നമ്മുടെ പാക്കിംഗ് കവറ്. അപ്പോൾ ഇതൊക്കെ ജസ്റ്റ് ഒന്ന് മടക്കിയതിന് ശേഷം ഞാനൊന്ന് ഇതിനകത്ത് ഇട്ടിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാനെല്ലാം മടക്കി വെച്ചിട്ടുണ്ട്. 1 2 3 4. ഇതൊക്കെ നമുക്ക് കുറച്ച് വലിയ പാക്കിംഗ് ചെയ്യണം. ഓക്കെ, പിന്നെ ഇതാ ഇങ്ങനെയാണ് നമ്മുടെ പാക്കിങ് വരിക കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഇതുപോലെയുള്ള റോള് നമുക്ക് വാങ്ങാൻ കിട്ടും. ഇത് അത്യാവശ്യം റേറ്റ് ഉണ്ട്, കുറച്ച് ക്വാളിറ്റി ഉള്ളതാണ്. ഇത് കസ്റ്റമർ റിക്വസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഇങ്ങനെയുള്ള ഐറ്റംസ് ചൂസ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഞാൻ ആദ്യം കാണിച്ചിരുന്നു. പിന്നെ ഇതുപോലെയുള്ള സ്റ്റാപ്ലെയർ വെച്ചിട്ട് ഇങ്ങനെ പിൻ ചെയ്തിട്ട് നമുക്ക് കവർ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് ബെഡ്ഷീറ്റ് ഇട്ടതിന് ശേഷം വീണ്ടും മറ്റേ സൈഡിലും കൂടി പിൻ ചെയ്യാം. ഇതുപോലെ ബാക്കിൽ ഇങ്ങനെയാണ് കേട്ടോ. ബാക്കിൽ ഷീറ്റ് പോലെയും ഇവിടെ ട്രാൻസ്പെറൻറ്റ് കവർ പോലെയും. ഓക്കെ, മനസ്സിലായല്ലോ?
അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങളുടെ സപ്പോർട്ട് പോരാട്ടോ, മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. അപ്പോൾ ഇൻഷാല്ലാ നാളെ എന്തായാലും എങ്ങനെയാണ് യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത് അതിന്റെ വീഡിയോ ആയിരിക്കും. അപ്പോൾ എല്ലാവരും കാണണം. കുറേ പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനത് എങ്ങനെയാണെന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്.